ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നത്തെ എപ്പിസോഡിന്റെ കഥയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സൂര്യയുടെ കഥ ഇന്നലെ സൂര്യയുടെ അച്ഛൻ നന്ദിനിയോട് തുറന്ന് പറയുന്നുണ്ടല്ലോ. നന്ദിനിയോടും നന്ദിനിയുടെ അച്ഛനോട് തുറന്ന് പറയുന്നുണ്ട്. സൂര്യ നല്ലൊരു മനുഷ്യനായിരുന്നു. സൂര്യ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. പിന്നീട് സൂര്യയുടെ അമ്മ ആ പ്രണയം കണ്ടെത്തുകയും അതിനെ എതിർക്കാൻ ഒരുപാട് നോക്കുകയും പിറ്റേ ദിവസം രാവിലെ അവരെ അനാശാസ്യ പ്രവൃത്തിക്ക് കണ്ടെത്തുകയും ചെയ്തപ്പോൾ അത് സൂര്യയുടെ അമ്മയാണ് അത് ചെയ്തത് എന്ന തെറ്റിദ്ധാരണ കൊണ്ട് സൂര്യ സൂര്യയുടെ അമ്മയെ വെറുത്തു എന്നുള്ള കഥയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ കഥകളെല്ലാം കേട്ട് നന്ദിനി സൂര്യയുടെ അച്ഛനോട് പറയാണ്, ഇങ്ങനെ ഒരു കഥ ഇന്നിപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായി, ഒരു കുടുംബം തകർത്തു, നാളെ ഇനിയിപ്പോൾ എന്റെ ജീവിതത്തിൽ എന്റെ കുടുംബത്തിന് അത് ഉണ്ടാവില്ല എന്ന് എന്താ ഉറപ്പ് എന്ന് നന്ദിനി സൂര്യയുടെ അച്ഛനോട് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന സുദേവൻ നന്ദിനിയുടെ അച്ഛൻ പറയണം, എന്താ മോളെ സാറിനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, സാറ് എത്ര വലിയ മനുഷ്യനാണെന്നറിയോ? അറിയാം അച്ഛാ, നല്ല മനുഷ്യൻ തന്നെയാണ്, പക്ഷേ എനിക്കെന്റെ ജീവിതം പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഞാൻ എന്റെ അനിയത്തിമാരെ വളർത്താൻ വേണ്ടിയാണ് ഈ നാട്ടിലോട്ടെത്തിയത്. പക്ഷേ ഈ നാട്ടിൽ വന്നത് മുതൽ മനസ്സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പോകണം, എനിക്കിവിടെ ജീവിക്കാൻ കഴിയില്ല, ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നന്ദിനി പറയണേട്ടോ. അപ്പോൾ സൂര്യയുടെ അച്ഛനും പറയുന്നുണ്ട്, മോളെ നീ ഇവിടെ നിൽക്കണം, എന്റെ മകൻ നല്ലൊരു മനുഷ്യനാണ്, അവന് നിന്നെ നന്നായി സ്നേഹിക്കാൻ കഴിയും, അവൻ നിന്നെ സ്നേഹിക്കും, തീർച്ചയായും അതുണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ താലിയുടെ മഹത്വം എന്തെന്നറിയാത്ത ആ മനുഷ്യനെ ഇനി എനിക്ക് വേണ്ട. കാരണം താലി വലിച്ചൂരി എവിടെയെങ്കിലും വെച്ചോളാൻ പറഞ്ഞ അവരെ എനിക്ക് വേണ്ട. സാറേ, ഞാൻ സാറിനെ നിഷേധിക്കുകയോ എതിർക്കുകയോ ഒന്നുമല്ല. കാരണം ഞങ്ങൾ നാട്ടുമ്പുറത്തുകാർ ഈ താലിക്കൊക്കെ അതിന്റേതായ മഹത്വം കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കോടീശ്വരന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കാം. അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് താലി എന്തെന്ന് പോലും അറിയാത്ത അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മോളെ ഒരു 6 മാസത്തേക്ക് മാത്രം നീ ഇവിടെ നിന്നാൽ മതി എന്നും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നന്ദിനി കൂട്ടാക്കില്ല. നന്ദിനി പറയണേ, അച്ഛാ ഇവിടെ നിൽക്കുന്നോറും എനിക്ക് വീപ്പ് മുട്ടുകയുള്ളൂ, അതുകൊണ്ട് അച്ഛനൊന്ന് വരുന്നുണ്ടോ എന്നും പറഞ്ഞ് തന്റെ അച്ഛന്റെ കൈ പിടിച്ച് പതുക്കെ പതുക്കെ കോണിയുടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി തുടങ്ങണം കേട്ടോ. ആ സമയം കാണാൻ പെട്ടെന്ന് നന്ദിനിയുടെ അച്ഛന് നെഞ്ചുവേദന വരുന്നു കേട്ടോ. പിന്നീട് നന്ദിനിയുടെ അച്ഛൻ കുഴഞ്ഞു വീഴുന്നതാണ് കാണുന്നത്. അങ്ങനെ സുദേവൻ വേദന കൊണ്ട് പുളയുമ്പോൾ അച്ഛാ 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 അച്ഛൻ എന്ത് പറ്റി എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. ഈ സമയം കാണാൻ പെട്ടെന്ന് സൂര്യയുടെ അച്ഛൻ ഓടി വരുന്നു. എന്താ പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്താ അറിയില്ല, അച്ഛന് പെട്ടെന്ന് വേദന, ഈ നാട്ടിൽ വന്നത് മുതൽ അച്ഛന്റെ കാലിന് സുഖമില്ലാതായി, ഇപ്പോൾ അച്ഛന് നെഞ്ചു വേദനയും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ തന്റെ മരുമകനെ വിളിക്കണം കേട്ടോ. അങ്ങനെ ഇന്ദ്രജയുടെ ഭർത്താവ് അവിടെ എത്തുകയാണ്. എന്നിട്ട് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകാൻ വണ്ടി എടുക്കുകയെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രജയും കൂടെ പോരുന്നുണ്ട് കേട്ടോ. ഇന്ദ്രജയും ഇന്ദ്രജയുടെ ഭർത്താവും ഈ സൂര്യയുടെ അച്ഛനും നന്ദിനിയും കൂടിയാണ് ഹോസ്പിറ്റലിലോട്ട് നന്ദിനിയുടെ അച്ഛനെ സുദേവനെ കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നീട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. എന്നാൽ നന്ദിനിയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. നന്ദിനി കരയുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ അച്ഛൻ പറയണ, മോളെ നീ ഇങ്ങനെ കരയണ്ട, എന്നാലും എൻ്റെ അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏക ഒരു ആശ്രയം ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനാണ്, എൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ സൂര്യയുടെ അച്ഛൻ പറയണേ, മോളെ ഞാനൊരു കാര്യം പറയാം, ഇത് നാട്ടുമ്പുറമല്ല, ഇത് ടൗണാണ്. അതുകൊണ്ട് തന്നെ നീ ഒരു പേടിയും പേടിക്കണ്ട, ഇത് സിറ്റിയാണ്. ഈ സിറ്റിയിൽ ഈ ഡോക്ടർക്ക് കഴിഞ്ഞില്ലെങ്കിൽ വേറെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോയി ഞാൻ നിൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ചിരിക്കും, നീ പേടിക്കേണ്ടതില്ല എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം ഡോക്ടർ കടന്നു വരുന്നു. അങ്ങനെ ഡോക്ടർ സുദേവൻ്റെ വിവരങ്ങൾ പറയണേട്ടോ. സുദേവന് ഒരു ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങളും പറയരുത്. അദ്ദേഹത്തിന് എന്തോ ഷോക്കിംഗ് ന്യൂസ് കേട്ടതുകൊണ്ട് ചെറിയൊരു നെഞ്ചിനൊരു പിരിമുറുക്കം, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനിക്ക് ആശ്വാസമാവണം കേട്ടോ. അങ്ങനെ നന്ദിനി കരഞ്ഞും കൊണ്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം സൂര്യയുടെ അച്ഛൻ വീണ്ടും വരുന്നു. എന്നാൽ ഈ സമയം ഇന്ദ്രജയോട് ഇന്ദ്രജയുടെ ഭർത്താവ് പറയണേ, ഇനിയിപ്പോൾ ഇവളെ എങ്ങനെ പിടിച്ചു നിർത്തിയേ പറ്റുള്ളൂ, എന്തെങ്കിലും വഴികൾ ഉപയോഗിക്കണം, അച്ഛനെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ ഇടപെടൽ ഇവിടെ വേണ്ടി വരും എന്ന് ഇന്ദ്രജ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിയുടെ അരികിലോട്ട് ചെല്ലാണ് സൂര്യയുടെ അച്ഛൻ. എന്നിട്ട്, മോളെ ഈ സമയം നിന്നോട് എനിക്ക് സംസാരിക്കാൻ പാടോ എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം എൻ്റെ മോൻ്റെ കാര്യമായതുകൊണ്ട് നിന്നോട് ഞാൻ സംസാരിക്കുന്നു. നിന്നെപ്പോലെ ഒരു അച്ചടക്കവും നല്ലൊരു പെൺകുട്ടിയുമായ ഒരു പെൺകുട്ടി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ വന്നു. ഇതൊക്കെ ദൈവവിധിയാണ്. അന്ന് ജ്യോത്സ്യം പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇന്നും മുഴങ്ങുന്നു. നിന്നെപ്പോലെ ഒരു പെൺകുട്ടി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അച്ചടക്കമുള്ള ജീവിതം അവന് വന്നേക്കും എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അത് കേൾക്കുന്ന നന്ദിനി സൂര്യയുടെ അച്ഛനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എൻ്റെ മോളോട് ഞാൻ അപേക്ഷിക്കുകയാണ്, എൻ്റെ മോന് വേണ്ടി നീ ഇനി ഇവിടെ നിൽക്കില്ലേ, നീ പോണ്ട നാട്ടിലോട്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ നന്ദിനി പറയണേ, സാറേ, സാറിനെ ഞാൻ നിഷേധിക്കുകയാണെന്ന് ഒരിക്കലും തോന്നരുത്, എനിക്ക് കഴിയില്ല. നിങ്ങളുടെ മകനുമായുള്ള ജീവിതം ഒരിക്കലും എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. വീട്ടിലെ വേലയ്ക്ക് വന്ന പെണ്ണ് ഇന്നിപ്പോൾ വീട്ടിലെ കോടീശ്വരിയായി മേഡമായി അവിടെ ജീവിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കൊരു വീർപ്പ് മുട്ടലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോകുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് എൻ്റെ രണ്ട് അനിയത്തിമാരാണ്. അവർക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതെ, അതെനിക്കറിയാം, നിൻ്റെ അനിയത്തിമാരെ ഞാൻ നോക്കിക്കോളാം. ആര് എന്ത് പറഞ്ഞാലും സാറിൻ്റെ മകനെ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ആ വീട്ടിൽ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാനും കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ ഇന്ദ്രജയുടെ ഭർത്താവിനെ വിളിക്കാണ്, നീ പോയിട്ട് ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റും വാങ്ങിക്കൊണ്ടുവരുമോ, ഇവൾ ഇന്ന് ഒന്നും തന്നെ കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജയുടെ ഭർത്താവ് ശരിയെന്ന് പറഞ്ഞ് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതെല്ലാം കണ്ട് ഇന്ദ്രജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ദ്രജ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചായയും ബിസ്ക്കറ്റുമായി വരികയാണ്. ഇങ്ങ് താ എന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് നന്ദിനിക്ക് കൊടുക്കാൻ ഒരുങ്ങാണ് സൂര്യയുടെ അച്ഛൻ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് എന്റെ അച്ഛന്റെ അസുഖമാണ് വലുത്, ഇപ്പോഴെനിക്ക് ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഈ അച്ഛനെ നിൻ്റെ അച്ഛനെ പോലെ തന്നെ എന്നെയും ഒരു അച്ഛനായി കണക്കാക്കി എന്റെ കൈകൾ കൊണ്ട് ഈ ബിസ്ക്കറ്റ് കഴിക്കുക എന്നും പറഞ്ഞിട്ട് നന്ദിനിക്ക് ഇങ്ങനെ ഓരോ ബിസ്ക്കറ്റ് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നന്ദിനി അത് കഴിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ വന്ന് പറയുന്നത് സുദേവിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്, സുദേവിനെ ടെൻഷനാക്കുന്ന ഒരു കാര്യവും പറയരുതെന്ന്. അങ്ങനെ സുദേവിനെ കാണാൻ വേണ്ടിയിട്ട് നന്ദിനിയും സൂര്യയുടെ അച്ഛനും കൂടി കയറുമ്പോൾ ഇന്ദ്രജായുടെ ഭർത്താവ് കയറാൻ ഒരുങ്ങുന്നുണ്ട്. ഉടൻ തന്നെ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, നിങ്ങൾ ഇവിടെ നിൽക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രജയുടെ ഭർത്താവ് കയറില്ല. പിന്നീട് നന്ദിനി തന്റെ അച്ഛന്റെ അടുത്തോട്ട് ചെന്നിട്ട് അച്ഛാ, അച്ഛന് എന്താ പറ്റിയത് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചിങ്ങനെ നന്ദിനി കരയുമ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയണേ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല മോളെ, നീ സമാധാനത്തോടു കൂടി ഇരിക്കുന്നത് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ ഈ അച്ഛന് എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയണേട്ടോ. ആ സമയമാണെങ്കിലോ ഇതെല്ലാം കേട്ട് തനിക്ക് സഹിക്കാനാവാതെ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് നന്ദിനി. ഈ സമയം നന്ദിനിയുടെ മുന്നിൽ വെച്ചിട്ട് സൂര്യയുടെ അച്ഛൻ പറയണേ, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ഞാൻ നല്ല ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരും, യാതൊരുവിധ പേടിക്കാനുമില്ല, ഇന്ന് തന്നെ ഡിസ്ചാർജ് ആവാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മോളോട് നന്ദിനിയോട് എന്റെ മകന്റെ കൂടെ ഒരു 6 മാസം ഒന്ന് ജീവിക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം 6 മാസം ജീവിച്ച എന്റെ മകൻ ആ കുടി നിർത്തും. അത് കേട്ട ഉടൻ തന്നെ നിങ്ങളുടെ മകന്റെ കുടി നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി അഡീഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിക്കൂടെ? അത് കേട്ട ഉടൻ തന്നെ അവിടെ സുദേവനാകെ ഞെട്ടിപ്പോവാണ്. നീ എന്താ ഈ പറയുന്നത്, എന്താ നീ പറഞ്ഞത്, ഈ സാറിന്റെ മുഖത്തടിച്ച് ഇങ്ങനെ ഒരു സംസാരമോ? അത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ പറയാണ്, എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യായിരുന്നു, പക്ഷേ എന്റെ മകനെ അങ്ങനെ ഒരു ആസ്പത്രിയിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കാനല്ല, അവന് വേണ്ടത് മനസ്സമാധാനമാണ്. മനസ്സമാധാനമില്ല ആ ഒരു ലോകത്ത് നിന്നാൽ അതിനനുസരിച്ചൊരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പെണ്ണ് ആദ്യം വന്നപ്പോൾ അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു. എന്നാൽ അതുപോലത്തെ ഒരു പെൺകുട്ടിയാണ് മോളെ നീ. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകൻ മദ്യത്തിൽ നിന്നും വിടുകയും പിന്നീട് അവന്റെ സ്വയം കാലിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവന്റെ തെറ്റുകൾ അവനിക്ക് തിരിച്ചറിയാൻ കഴിയും. അത്ര ആ സമയം എനിക്കൊന്ന് തന്നൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പറച്ചിലൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ സുദേവൻ ഈ ഒരു വാക്കുകളിങ്ങനെ കേട്ട ഉടൻ തന്നെ ഇങ്ങനെ അപേക്ഷിക്കുന്നത് കേട്ടുമ്പോൾ സുദേവൻ പറയണം, മോളെ ഇങ്ങനെയൊന്നും സാറിനെ നമുക്ക് മുന്നിൽ അപേക്ഷിക്കാനിടല്ലേ, കാരണം സാറ് കാരണമല്ലേ നമുക്ക് ഇന്ന് ഈ ഒരു ജീവിതമൊക്കെ കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണ, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്കാണ് ഇങ്ങനെ ഒരു മകളെങ്കിൽ ഇവരുടെ മകളാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുടിയന്റെ കൂടെ ജീവിക്കേണ്ടി വരുന്നെങ്കിൽ ഇവരത് സമ്മതിക്കുമോ? അത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛനൊന്ന് ഞെട്ടിപ്പോകണം കേട്ടോ. അപ്പോൾ സൂര്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോള് ചോദിച്ച നല്ല ചോദ്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്, പക്ഷേ ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. നിന്നെപ്പോലെ ഒരു മരുമകളെയും എന്റെ മകന് ഭാര്യയായും വല്ലാതെ ഞാനങ്ങ് ആഗ്രഹിക്കുന്നു എന്ന് പറയണേട്ടോ. അപ്പോഴും നന്ദിനി സാധിക്കുന്നില്ല. എന്നാൽ സുദേവനാണെങ്കിലോ ഉടൻ തന്നെ സുദേവൻ പറയണേ, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, കാരണം നീ ഈ പറയുന്നത് പോലെയല്ല. ഈ ഇദ്ദേഹം നമുക്ക് മുന്നിൽ ഇത്രയും അപേക്ഷിക്കുമ്പോൾ യാചിക്കുമ്പോൾ നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ വാക്ക് തള്ളിക്കളഞ്ഞാൽ ഈശ്വരൻ പോലും നിന്നെ കൈവിടും. അതുകൊണ്ട് എന്റെ മോൾ 6 മാസം തൽക്കാലം ഇവിടെ നിൽക്ക് എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനി തീരുമാനമെടുക്കുകയാണ്, 6 മാസം ഇനി സൂര്യയുടെ കൂടെ ജീവിക്കാമെന്ന്. പക്ഷേ അതിനിടയ്ക്ക് പലതും സംഭവിക്കും. നല്ല നല്ല മുഹൂർത്തങ്ങളാണ് കേട്ടോ നന്ദിനിക്കും സൂര്യക്കും ഇടയിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ആ റൊമാൻസായ നല്ല സീനുകൾ നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു റിവ്യൂ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കുകയും.